നമസ്കാരം. ഞാൻ വമ്പനാണ്, അല്ലെങ്കിൽ എൻ്റെ കീഴിൽ, എൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഈ നാട് പുരോഗതിയുടെ ഓരോരോ പടവുകൾ താണ്ടുകയാണ്. ഈ നാട് സമാനതകളില്ലാത്ത വികസനത്തിൻ്റെ പാതയിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടത്തുന്ന വികസന പദ്ധതികളും പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങൾ അതിന് മാർഗിടണം. പറഞ്ഞു വന്നത് മനസ്സിലായോ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക്? നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ സൈബർ ഇടങ്ങളും അതേപോലെ ഇടതുപക്ഷ നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിലും ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ തുടർച്ചയായി മൂന്നാം തവണ ഹാട്രിക് അടിച്ച് വരും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒൻപത് വർഷക്കാലത്തെ പിണറായി വിജയൻ്റെ ഭരണം ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാണിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം കാണിക്കാൻ ശ്രമിക്കുന്ന, ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു പരിപാടിയാണ് ഭരണത്തിൻ്റെ ഒരു പ്രോഗ്രസ് കാർഡ്. സർക്കാരിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ നാല് വർഷത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് എന്ന് ജനങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ടി ഒരു പ്രോഗ്രസ് കാർഡ് ഇറക്കുകയുണ്ടായി. നവകേരള നിർമ്മിതിയുടെ പാതയിലാണ് ഈ സർക്കാർ. കേരളം ലോകത്തിന് മാതൃകയായി, ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്തെ കടത്തിവെട്ടിക്കൊണ്ട് ലോകത്തിന് മാതൃകയായി, ഒരുപക്ഷെ സിംഗപ്പൂർ പോലെ, സിംഗപ്പൂരിന് സമാനമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ പശ്ചാത്തല വികസനത്തിലേക്കൊക്കെ നമ്മൾ അതിവേഗം കുതിച്ചു പായുകയാണ് എന്നാണ് പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതേപോലെ തന്നെ പ്രത്യേകിച്ച് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയും ഒക്കെ പറയുന്നത്. താൻ വമ്പനാണെന്ന് ബോധ്യപ്പെടുത്താനായി നമ്മുടെ ഏതായാലും നമ്മളൊരു ശരാശരി പഠന പഠന നിലവാരമുള്ള ഒരു കുട്ടി എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി അൻപതിൽ പത്തും ഇരുപതും ഇരുപത്തഞ്ചും മാർക്കൊക്കെ വാങ്ങി ജയിക്കുന്ന ഒരു ശരാശരി കുട്ടി, ആ കുട്ടിക്ക് എങ്ങനെയോ പൊട്ടന് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ എങ്ങനെയോ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഒരു നാൽപ്പത് നാൽപ്പത്തി അഞ്ച് മാർക്ക്, അദ്ദേഹം ചിലപ്പോൾ കഷ്ടപ്പെട്ടതായിരിക്കും, പഠിച്ചതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗ്യമായിരിക്കും, പേപ്പർ നോക്കിയ ടീച്ചർമാരുടെ ഒരു ചിലപ്പോൾ അവരുടെ അവർക്ക് തോന്നിയ ഒരു ഔദാര്യമായിരിക്കും, അല്ലെ അവർക്ക് തോന്നിയ അവർക്ക് പറ്റിയ കൈപ്പിഴയായിരിക്കും. അങ്ങനെ ഒരു മികച്ച മാർക്കോടുകൂടി വന്ന് നമ്മുടെ മാതാപിതാക്കളുടെ മുമ്പിൽ വമ്പത്തരം കാണ കാണിക്കാൻ വേണ്ടി, താൻ വമ്പനാണെന്ന് കാണിക്കാൻ വേണ്ടി പ്രോഗ്രസ് കാർഡ് കൊണ്ട് വരുന്നത് പോലെയല്ല ഇത്. ഇത് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അതും തൊഴിലാളി വർഗ പാർട്ടി ഇന്ത്യയിൽ ആകപ്പാടെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ആകപ്പാടെ തൊഴിലാളി വർഗ പാർട്ടിക്ക് അല്പമെങ്കിലും സ്വാധീനമുള്ള കേരളം എന്ന തുരുത്തിലെ ഒരു മുഖ്യമന്ത്രിയാണ് സാക്ഷാൽ പിണറായി വിജയൻ എന്ന അധികായനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം ഈ പ്രോഗ്രസ് കാർഡും കൊണ്ട് വരുമ്പോൾ എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുക എന്നത് അദ്ദേഹം തന്നെ, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ, അല്ലെങ്കിൽ സി പി ഐ എം തന്നെ ഒന്ന് ആത്മാർത്ഥമായി വിലയിരുത്തേണ്ടതാണ്. ഏതായാലും അഞ്ച് വർഷക്കാലത്തേക്ക് തൻ്റെ പാർട്ടിയെ അധികാരത്തിലേറ്റിയാൽ തൊള്ളായിരം കാര്യങ്ങൾ ചെയ്തു തരാം എന്ന് രേഖപ്പെടുത്തിയ ഒരു പ്രകടന പത്രിക നമ്മളെ കാണിച്ചാണ് കഴിഞ്ഞ തവണ തുടർഭരണത്തിന് വേണ്ടി ഉറപ്പാണ് എൽ ഡി എഫ് എന്ന ഒരു മുദ്രാവാക്യം. ആദ്യത്തെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. അങ്ങനെ ആദ്യത്തെ പ്രകടന പത്രികയിൽ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ ഭരണമൊക്കെ നടത്തി അവർ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനമെങ്കിലും പൂർത്തീകരിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആ ആത്മവിശ്വാസത്തിൽ കോവിഡിൻ്റെ ഒരു വലിയ സാഹചര്യത്തിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്ന ഒരു ക്യാപ്ഷൻ, അവർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ഒരു ക്യാപ്ഷനാണ് എൽ ഡി ഉറപ്പാണ് എൽ ഡി എഫ്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളും വിചാരിച്ചു ഒരു തുടർ ഭരണം കൊടുത്തേക്കാം, നല്ല ഭരണമായിരുന്നല്ലോ ആദ്യത്തെ, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, അത് മൂന്നും കൈകാര്യം ചെയ്തത് വളരെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകളായിരുന്നു. ഒന്ന് സാക്ഷാൽ ജി സുധാകരൻ, ഒന്ന് പ്രൊഫസർ സി എൻ രവി രവീന്ദ്രനാഥ്, ഒന്ന് കെ കെ ശൈലജ. ഇവരൊന്നുമില്ലാതെ തന്നെ പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് രണ്ടാമതും തനിക്ക് എന്തും ചെയ്യാൻ സാധിക്കുമെന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഒരു വലിയ ആത്മവിശ്വാസം. അതാണ് തൊണ്ണൂ തൊള്ളായിരം വാഗ്ദാനങ്ങൾ. ആ വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പ്രകടന പത്രിക ഇറക്കിയത്. ആദ്യ വർഷം എഴുന്നൂറ്റി അൻപത്തി എട്ടെണ്ണം നടപ്പാക്കി തുടങ്ങിയെന്നാണ് ഒന്നാം പ്രോഗ്രസ് കാർഡിൽ പറഞ്ഞത്. എണ്ണൂറ്റി ഒൻപതെണ്ണം നടപ്പിൽ ആക്കി തുടങ്ങിയെന്ന് രണ്ടാം വർഷത്തെ റിപ്പോർട്ടിൽ പറയുന്നു. മൂന്നാം റിപ്പോർട്ടിൽ പക്ഷേ എണ്ണം എത്ര പദ്ധതികൾ തുടങ്ങി വെച്ചു നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് എണ്ണം പറഞ്ഞിട്ടില്ല. സാമൂഹിക ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമാണ് മൂന്നാമത്തെ വർഷത്തെ പ്രോഗ്രസ് കാർഡിൽ പറഞ്ഞത്. എന്തായാലും രണ്ടാം വർഷം തന്നെ എണ്ണൂറ്റി ഒൻപത് വാഗ്ദാനങ്ങൾ നടപ്പാക്കി തുടങ്ങിയെങ്കിൽ ഈ നാലാം വർഷത്തെ പ്രോഗ്രസ് കാർഡിൽ തൊള്ളായിരം അതായത് പറഞ്ഞ വാഗ്ദാനം ചെയ്ത തൊള്ളായിരം പദ്ധതികളും നടപ്പിലാക്കി തുടങ്ങി. അതെത്രത്തോളം പൂർത്തീകരിച്ചു എന്ന് നമുക്ക് ചോദിക്കാനുള്ള അവകാശമില്ലേ എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ഒളിമറയില്ലാതെ ചോദിക്കുന്നത്. എന്തായാലും ഇന്ന് ഇവിടുത്തെ വ്യവസ്ഥിതിക്ക് ഒരു ഉത്സവ അന്തരീക്ഷമാണ്. അതിൽ നമ്മൾ ഇങ്ങനെ ലയിച്ചു നിൽക്കുമ്പോൾ ഉത്സവപ്പറമ്പിൽ ചില മുച്ചീട്ട് കളിക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്. അവരുടെ മുമ്പിൽ ചീട്ടുകൾ നിര നിരത്തപ്പെടാറുണ്ട്. ഈ തട്ടിപ്പ് കളിയിൽ നമുക്ക് നഷ്ടം പറ്റുമെന്നും അയാളെ ജയിക്കുമെന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. നമ്മളിപ്പോൾ ഓൺലൈൻ റമ്മിയൊക്കെ കളിക്കുന്ന പോലാണ്. സ്വാഭാവികമായും അത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടാണ് കളിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഭീമമായ സംഖ്യ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ഇപ്പോൾ കോടീശ്വരനാകുമെന്ന തരത്തിലേക്ക് നമ്മൾ മലയാളികൾ, പ്രബുദ്ധ മലയാളികൾ കളിക്കുന്നത്. പക്ഷേ മലയാളിക്കറിയാം, ഉത്സവപ്പറമ്പിലെ മുച്ചീട്ട് കളിക്കാരൻ്റെ മുമ്പിൽ, ചീട്ട് നിരത്തിയ മുച്ചീട്ട് കളിക്കാരൻ്റെ മുമ്പിൽ നമ്മൾ നമ്മളുടെ പണം കൊടുത്താൽ സ്വാഭാവികമായും അയാളെ ജയിക്കൂ. അത്ര കൃത്രിമത്വം കാണിച്ച് അയാൾ ജയിക്കും. ആദ്യമൊക്കെ നമുക്ക് ചിലപ്പോൾ ചില പൈസ എന്താ ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ ഇരുപത് വെക്കുമ്പോൾ സ്വാഭാവികമായും ഇരുപതും പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. എന്തായാലും ആ ഒരു നിലവാരത്തിലേക്കാണ് ഈ സർക്കാരിൻ്റെ പ്രോഗ്രസ് കാർഡ് പരിപാടി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ജനങ്ങൾ തൊള്ളായിരം പദ്ധതികളുമായി ബന്ധപ്പെട്ട് രണ്ടാം വർഷം എണ്ണൂറ്റി ഒൻപത് പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങിയെങ്കിൽ ഈ അഞ്ചാം വർഷം കഴിയുമ്പോൾ തൊള്ളായിരം പദ്ധതികളും പൂർത്തീകരിച്ചിട്ടുണ്ടാകും എന്നൊരു ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ട്. പക്ഷേ അത് മേൽപ്പറഞ്ഞ ഒരു മുച്ചീട്ട് കളിയുടെ ഒരവസ്ഥാവിശേഷത്തിലേക്കായി മാറരുതെന്നാണ് ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരുമെന്ന് ഉറപ്പിക്കുന്ന ഇടതുപക്ഷ സൈബറിടങ്ങളും സി പി ഐ എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രവർത്തകരുമെല്ലാം നിങ്ങൾ ഒന്ന് ഫോഴ്സ് ചെയ്യണം. കാരണം സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും സ്വാഭാവികമായും ഈ പ്രോഗ്രസ് കാർ കാർഡ് ഇറക്കിയുള്ള കളി, സാമൂഹ്യക്ഷേമ പെൻഷൻ ഇറക്കിയുള്ള കളി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഗുണം ചെയ്യുമോ എന്നത് ഒളിമറയില്ലാതെ നമ്മൾ ചോദിച്ചു പോവുകയാണ്.